ഗ രി സ നി നി ദ പ മ ഗ
ഗരി സ നി നി ദ പ മ
ഗ രി സ നി.
ഗരി സ നി
നിശ്ചയദാർഢ്യത്തിന്റെ ഈണമിട്ട് പൊരുതി നേടിയ വിജയം. ഓട്ടിസം ബാധിച്ച് സംസാരിക്കാൻ പോലും വയ്യാതായിട്ടും ഒരു സർവകലാശാലയിൽ നിന്ന് സംഗീത ബിരുദം നേടിയ അപൂർവ സൗഭാഗ്യം. സംഗീത ബിരുദ പഠന ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത റെക്കോർഡ്. വിഷ്ണു പരശുരാമിന്റെ നേട്ടത്തെ അങ്ങനെ വിശേഷിപ്പിക്കാം. Thrissur S R V government college of music and performing ആർട്സിൽ റെഗുലർ കോഴ്സ് പഠിച്ച് കാലിക്കറ്റ് സർവകലാശാലയുടെ ബി എ മ്യൂസിക്കിൽ ഉയർന്ന മാർക്ക് നേടിയാണ് സെക്കൻഡ് ക്ലാസ്സിൽ വിഷ്ണു പാസ്സായത്.
സാഗര കനിവരദ ലംബോദര ഗണുവിദയാ
ഓട്ടിസവും ബൗദ്ധിക വെല്ലുവിളികളും അതിജീവിക്കുന്ന വിഷ്ണു പരശുരാമിന് സംഗീതമാണ് ജീവിതം. അമ്മ അഞ്ജനയാണ് പ്രധാന ഗുരു. ഇരുപത്തിനാല് വയസ്സുകാരനായ വിഷ്ണു അമ്മ പാട്ടു പഠിപ്പിക്കുന്നത് കേട്ടാണ് ബാല്യത്തിലെ പാടിത്തുടങ്ങിയത്. വാക്കുകൾ ഉറയ്ക്കും മുൻപേ സംഗീതമുറച്ചു. അമ്മയുടെ ചിട്ടയായ പരിശീലനം, നിരന്തരമായ സാധന, എസ് ആർ വി കോളേജിലെ സംഗീതാധ്യാപകരുടെ നിരീക്ഷണം എന്നിവയെല്ലാം വിഷ്ണുവിന് പാട്ടിന്റെ വഴികളിൽ വഴിവെട്ടമായി. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലായി വിരമിച്ച അച്ഛൻ ഡോക്ടർ കെ പി സതീഷും നിഴൽ പോലെ വിഷ്ണുവിനൊപ്പമുണ്ട്.
ഞാൻ ഡോക്ടർ സതീഷ് കെ പി. ഇത് എൻ്റെ ഭാര്യ അഞ്ജന, ഇതെൻ്റെ മകൻ Vishnu Parashuram S. Vishnu Parashuram B A music Calicut യൂണിവേഴ്സിറ്റിയിൽ നിന്നും നല്ല നിലയിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. വിഷ്ണുവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ട് തന്നെ പാട്ടിനോട് കമ്പമുള്ള ഒരു കുട്ടിയായിരുന്നു. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്. അവന് ബൗദ്ധിക വെല്ലുവിളിയും ഓട്ടിസവും ഉള്ള കുട്ടിയാണ്. പക്ഷേ പാട്ടിനോട് അവന് വല്ലാത്ത ഒരു കമ്പമാണ്. വിഷ്ണുവിൻ്റെ അമ്മ ഒരു പാട്ട് ടീച്ചറാണ്. വിഷ്ണുവിൻ്റെ അമ്മ പാട്ട് പാടുന്നതും പാട്ട് പഠിക്കുന്നതും കേട്ട് ചെറുപ്പം തൊട്ട് തന്നെ വിഷ്ണുവിന് പാട്ടിലേക്കുള്ള കമ്പം ആരംഭിച്ചു. ചെറുപ്പം മുതൽക്ക് തന്നെ പാട്ട് കേട്ട് പാട്ട് പഠിക്കാനുള്ള ഒരു ആഗ്രഹം അവനുണ്ടായി.
പ്രദസീജ വരദാമിയ രംഗനായകി വാഞ്ചിത ഫല.
എനിക്ക് വിഷ്ണുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ സംസാരത്തിനൊക്കെ കുറച്ച് ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സ്പീച്ച് തെറാപ്പി കൊടുത്തുകൊണ്ടിരുന്നു. അതുകൂടാതെ ഞാനിവിടെ സംഗീത ക്ലാസ്സുകൾ ആരംഭിച്ചിരുന്നു രണ്ടായിരത്തി നാലില്. അപ്പം മുതൽ ഇവിടെ കുറേയധികം കുട്ടികൾ വന്ന് പാട്ട് പഠിക്കുകയും അപ്പോൾ അത് കേട്ട് വിഷ്ണു ഇരുന്ന് ഇങ്ങനെ പാടി തുടങ്ങിയിരുന്നു. ആദ്യം ആദ്യമൊന്നും അവൻ പാടുന്നതിൽ അക്ഷരങ്ങൾ വാക്കുകളങ്ങനെ തെളിച്ച കുറവുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വേദികളങ്ങനെ പാടി പാടി വന്ന സമയത്ത് കുറേയധികം വേദികൾ, നൂറുകണക്കിന് വേദികൾ മോൻ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ അവന് നന്നായി പാടാൻ കഴി കഴിയുന്നുണ്ട്. അവൻ പാട്ടിലാണ് അവൻ്റെ കഴിവെന്ന് മനസ്സിലാക്കിയിട്ട് ടാലൻറ്റ് സെർച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ആ ആ സമയത്ത് നമ്മൾ ബി എ മ്യൂസിക്കിലേക്ക് അവനെ ചേർത്തുകയായിരുന്നു. അപ്പോൾ ബി എ മ്യൂസിക് പഠിക്കാൻ പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഞങ്ങളെന്നും എല്ലാ ദിവസവും കോളേജിൽ ഈവനിങ് വന്ന് വന്നു കഴിഞ്ഞാൽ, വീട്ടിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇരുന്ന് ഡെയിലി പ്രാക്ടീസാണ്. അങ്ങനെ കഠിന പ്രയത്നം നടത്തിയിട്ടാണ് B A course, music course complete ചെയ്യാൻ പറ്റിയത്.
സംസ്ഥാന സർക്കാർ സാമൂഹിക നീതി വകുപ്പിന്റെ ടാലന്റ് സെർച്ച് പ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തൃശൂരിലെ ചേതന സംഗീത നാട്യ അക്കാദമിയിൽ സംഗീതത്തിൽ ഫാദർ ഡോക്ടർ Paul പൂവത്തിങ്കലിന്റെ കീഴിൽ തുടർപഠനം നടത്തുന്നുണ്ട്. വിവിധ സംഗീതോത്സവങ്ങളുടെയും സംഗീത പരിപാടികളുടെയും നൂറിലധികം സ്റ്റേജുകളിൽ സംഗീതാർച്ചന അവതരിപ്പിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിൽ ആറു തവണ പങ്കെടുത്തു. തിരുവമ്പാടി, വടക്കുനാഥൻ തുടങ്ങി പ്രമുഖ ക്ഷേത്രങ്ങളിലെ സംഗീതോത്സവങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. ചെണ്ടയും മൃദംഗവും അഭ്യസിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഹൈസ്കൂൾ പഠനകാലത്ത് മാനവ വിഭവശേഷി മന്ത്രാലയം നടത്തിയ കലാ ഉത്സവിൽ വിഷ്ണു ഉൾപ്പെട്ട സംഘം കൂടിയാട്ടം അവതരിപ്പിച്ച് ക്യാഷ് പ്രൈസും വെള്ളിമെഡലുമടക്കം രണ്ടാം സമ്മാനം നേടിയിരുന്നു. അയ്യന്തോൾ അശോക് നഗറിൽ കൃഷ്ണകൃപയിലാണ് താമസം. ഓട്ടിസം മസ്തിഷ്കത്തിന്റെ ഇടതുഭാഗത്താണ് ബാധിക്കുന്നത്. പക്ഷേ വലതുഭാഗം ആക്റ്റീവ് ആകുന്നതിനാൽ പാട്ടുപാടാൻ കഴിവുണ്ടാകും. പല രാജ്യങ്ങളിലും ഫലപ്രദമായ മസ്തിഷ്ക സംഗീത ചികിത്സയുണ്ട്. വിഷ്ണുവിനും അതുതന്നെയാണ് നൽകുന്നത്. ചികിത്സയിലൂടെ ന്യൂറോണുകൾ വികസിക്കുകയും അവയുടെ ബന്ധം ശരിയാകുകയും ചെയ്യുമെന്നതാണ് ഗുണം.